ശ്രീമതി ബിന്ദുമോൾ, ഈ സതീഷിന്റെ ക്രൂരത അത് നമുക്കിപ്പോൾ ഓരോന്നോരോന്നായി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവത്തെക്കുറിച്ച് ശ്രീമതി ബിന്ദുവിന് അറിയാൻ കഴിഞ്ഞത് എന്താണ്?
നമുക്ക് ഈ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത, നമ്മൾ വിപഞ്ചികയുടെയും മകളുടെയും മരണവാർത്ത അറിഞ്ഞ് ആ ഞെട്ടൽ മാറും മുമ്പെയാണ് നമ്മുടെ സമീപ പ്രദേശത്ത് തന്നെയുള്ള അതുല്യയുടെ ഈ വിവരം നമ്മൾ അറിയുന്നത്. നമ്മൾ ഈ athulya വിവാഹത്തിന് ശേഷം അത് കുറേ നാളുകൾക്ക് ശേഷം തന്നെ ഇവരുടെ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ തുടങ്ങിയിരുന്നു. ഇവർ ഒരു ഗാർഹിക പീഡനത്തിന് ഒരു കേസ് ഉണ്ടായിരുന്നു. അത് പിന്നീട് കോംപ്രമൈസായി പോയതാണ്. ഈ സതീഷ് വന്ന് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് ബന്ധുക്കളെയൊക്കെ ഇംപ്രമൈസ് ചെയ്ത് ഈ പെൺകുട്ടിയെ പറഞ്ഞ് ഇനി ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനൊരു വിഷയം ഉണ്ടാകത്തില്ലെന്നൊക്കെ ബോധ്യപ്പെടുത്തി വിളിച്ചുകൊണ്ട് പോയതാണ്.
നേരത്തെയും നാട്ടിൽ വെച്ച് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
പിന്നീടും നാട്ടിൽ സതീഷ് ലീവിന് വരുമ്പോഴെല്ലാം ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എപ്പോഴാണ് ഷാർജയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്?
പോയിട്ട് 2 വർഷത്തോളേ ആയിട്ടുള്ളൂ.
ഈ നാട്ടിൽ വെച്ച് ഈ പീഡനം ഉണ്ടായപ്പോഴാണോ പോലീസിൽ പരാതിപ്പെട്ടത്?
കേട്ടില്ല.
നാട്ടിൽ വെച്ച് പീഡനം ഉണ്ടായപ്പോഴാണോ ഈ പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്? നാട്ടിലാണോ കൊല്ലത്താണോ?
ആ, കോടതിയിൽ പരാതി ഉണ്ടായിരുന്ന നാട്ടിലാണ്. അന്ന് athulya നാട്ടിൽ തന്നെയായിരുന്നു താമസം. ഷാർജയിലേക്ക് പോയിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷത്തോളേ ആവുന്നുള്ളൂ.
മോളെ ഇവിടെ നിർത്തിയിട്ട് സതീഷിന്റെ കൂടെ ഷാർജയിലേക്ക് പോവുകയായിരുന്നു.
ഇന്ന് 3 മാസങ്ങൾക്ക് മുമ്പ് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മകളും അമ്മയുമായിട്ട് തിരിച്ച് അവർ 2 മാസത്തോളം മകളും അമ്മയും ഈ അതുല്യയുടെ ഒരു അനിയത്തി അഖില ഷാർജയിൽ തന്നെയുണ്ട് ഭർത്താവുമായിട്ട്. അമ്മ അവരോടൊപ്പം, അനിയത്തിയോടൊപ്പം അമ്മ ഉണ്ടായിരുന്നു. അതുല്യയുടെ മകളെ athulya കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അവരുടെ വീട്ടിലെ നിരന്തരം പ്രശ്നങ്ങൾ കൊണ്ട് ഈ കുട്ടി അവിടെ 2-ഓ 3-ഓ ദിവസത്തിൽ കൂടുതൽ നിന്നില്ല.
ഓ, അങ്ങനെ കുഞ്ഞിനെ നാട്ടിൽ കൊണ്ടുവന്നാക്കിയല്ലേ?
ആ, അതുല്യയുടെ മകള് നാട്ടില് അതുല്യയുടെ അമ്മയുടെ കൂടെ നിന്നാണ് പഠിക്കുന്നത്.
ഈ മരണവാർത്തയെക്കുറിച്ച് എപ്പോഴാണ് ശ്രീമതി ബിന്ദു അറിഞ്ഞത്?
അതുല്യയുടെ അമ്മയുടെ ഫോണിലേക്ക് athulya ഇന്ന് വെളുപ്പിനെ, അതായത് നാട്ടിലെ സമയം വെളുപ്പിനെ ഒരു 2:30-3 മണിക്കകത്ത് കുറേ ഉപദ്രവിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് അനിയത്തിക്ക്, ഷാർജയിലുള്ള അനിയത്തിക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കണമെന്നും പറഞ്ഞു. പക്ഷേ ആ സമയം ഇവിടെ രാത്രി സമയം ആയതുകൊണ്ടും രാവിലെ മകളെ സ്കൂളിൽ വിടുന്ന തിരക്കുണ്ടായാലും അന്നേരം ഒന്നും ഇത് ശ്രദ്ധിച്ചില്ല. പിന്നീട് മകള് സ്ഥിരമായിട്ട് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അമ്മയെ വിളിക്കും. ആ രീതിയിൽ വിളിച്ചണൊക്കെ ഫോൺ എടുത്തില്ല. പിന്നീട് മകളെ സ്കൂളിൽ വിട്ടതിന് ശേഷം അതുല്യയുടെ അമ്മ തിരിച്ച് അതുല്യയെ വിളിച്ചു. അന്നേരം ഫോൺ എടുക്കുന്നില്ല.
പിന്നീട് രണ്ടു വട്ടം വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ അത് അമ്മ ഇളയ മകളെ, sharjahയിലുള്ള ഇളയ മകളെ വിളിച്ചു. ഇളയ മകളും മകളുടെ ഭർത്താവും ഫോൺ എടുത്തിരുന്നില്ല. അന്നേരം സംശയം തോന്നിയിട്ട് വീണ്ടും ഈ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അറിയാവുന്നത് കൊണ്ട് അമ്മയ്ക്ക് ഉണ്ടായൊരു സംശയം കൊണ്ട് ഇളയ മകൾക്ക് വോയിസ് മെസ്സേജ് ഇട്ടു, എന്ത് വിഷയം ഉണ്ടെങ്കിൽ അമ്മയോട് മറച്ചു വെക്കാതെ പറയൂ എന്ന് പറഞ്ഞ് വീണ്ടും വീഡിയോ കോൾ ചെയ്തപ്പോഴാണ് ഇളയ മകളും മകളുടെ ഭർത്താവും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനൊരു വിഷയം athulya നമ്മളെ വിട്ട് പോയി എന്നുള്ള വിവരം അമ്മയെ അറിയിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ചേച്ചി പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാം ഈ വിവരം അറിയുന്നത്.
ഈ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഇയാള് athulyaയെ പൂട്ടിയിട്ടിട്ട് പോകുമെന്നൊക്കെ കേട്ടിരുന്നു. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞോ?
അത് Satheesh ജോലിക്ക് പോകുന്ന സമയത്ത് Satheesh വെളിയിൽ നിന്ന് പൂട്ടിയിട്ടാണ് പോകുന്നത് റൂം.
Athulya ഇതെല്ലാം സഹിച്ചവിടെ കഴിയുകയായിരുന്നു അല്ലേ നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ?
Athulya എപ്പോഴും അമ്മ ഇത് ഈ കാലയളവിൽ ഇങ്ങനെ പീഡനങ്ങൾ സഹിച്ച് എന്തിനാ അവൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് അമ്മ പല പ്രാവശ്യം ചോദിച്ചപ്പോഴും athulya പറഞ്ഞത് മകൾക്ക് വേണ്ടി എല്ലാം സഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അമ്മ പറയുന്നത്, അമ്മയോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് അമ്മ നമ്മളോട് പറയുന്നത്.
പക്ഷേ ആ 10 വയസ്സുള്ള കുഞ്ഞ് നാട്ടിൽ അമ്മയെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലും ഓർക്കാതെ ആത്മഹത്യയുടെ വഴി athulya സ്വീകരിക്കുമോ? അതോ മറ്റെന്തെങ്കിലും ആണോ അവിടെ നടന്നത്? ശ്രീമതി ബിന്ദുവിന് എന്ത് തോന്നുന്നു?
എന്തെങ്കിലും ആണെന്നാണ് അമ്മയും അച്ഛനും തീർത്തും പറയുന്നത്. കാരണം ഒരിക്കലും അവൾക്ക് ജീവിതത്തോട് നല്ല താല്പര്യമുള്ള, എപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നല്ല ആക്റ്റീവായ ഒരു പെൺകുട്ടിയായിരുന്നു athulya.
ഓക്കെ Okay, വളരെ നന്ദി ശ്രീമതി ബിന്ദുമോൾ.
അതുപോലെ.